നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
കേരള സർക്കാരിന്റെ തൊഴിലാളി ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ബി എം എസിന്റെ ആഭിമുഖ്യത്തിൽ പൊന്നാനി മേഖല നന്നമുക്ക് ആലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാറയ്ക്കൽ മുതൽ ചങ്ങരംകുളം വരെ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. പാറയ്ക്കലിൽ ബി എം എസ് മലപ്പുറം ജില്ലാ vice president N V Rajesh ഉദ്ഘാടനം ചെയ്തു. ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ നടന്ന സമാപനം രാജീവ് കല്ലുമുക്ക് ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ മസ്ദൂർ സംഘം കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും കഴിഞ്ഞ സെപ്റ്റംബർ പതി- പതിനേഴ് മുതൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പദയാത്രകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ പതിനാലാം തീയതിയോടുകൂടി അത് സമാപിക്കുകയാണ്. ഒരു തൊഴിലാളി പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് തൊഴിൽ മേഖലയിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കെതിരെയുള്ള ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ശക്തമായ പോരാട്ടമാണ് ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഭാരതീയ മസ്ദൂർ സംഘം ഈ പ്രക്ഷോഭ സംഘടിപ്പിക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് സി കെ സുബ്രഹ്മണ്യൻ അധ്യക്ഷനായി.
തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വരികയും തൊഴിലാളി വിരുദ്ധ നയങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കർഷക തൊഴിലാളികൾക്കും നിർമ്മാണ തൊഴിലാളികൾക്കും പതിനാറ് മാസമായി പെൻഷൻ കൊടുത്തിട്ട്, അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ വർഷങ്ങളായി കൊടുത്തിട്ട്.
ജാഥ ക്യാപ്റ്റൻ കെ എ ബാലസുബ്രഹ്മണ്യൻ, കൃഷ്ണൻ പാവിട്ടപ്പുറം, കർഷക മോർച്ച ജില്ലാ vice president Rajithan Panthavoor, B M S മേഖലാ സെക്രട്ടറി രാജേന്ദ്രൻ, റിനിൽ കാളാച്ചാൽ, ബിജു മാന്തടം എന്നിവർ സംസാരിച്ചു. ആതിര സ്വാഗതം പറഞ്ഞു.
വേദനയോടെ കാണേണ്ടി വന്നത് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി തുടർച്ചയായി ഭരിച്ചോടിച്ച ഈ ഇടതു സർക്കാർ ഭരണത്തിലാണ്. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലെ മുഴുവൻ പഞ്ചായത്ത് തലത്തിൽ എല്ലാ വാർഡുകളെയും കോർത്തിണക്കിക്കൊണ്ട് സെപ്റ്റംബർ പതിനേഴിന് ആരംഭിച്ച് ഒക്ടോബർ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.